നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധങ്ങൾ അത് എന്നും ഉണ്ടാക്കി വെക്കുന്നത് നാശനഷ്ടങ്ങൾ മാത്രമാണ്. അത് യുദ്ധം ചെയ്യാൻ ആരംഭിച്ചവർക്കായാലും യുദ്ധങ്ങൾക്ക് ഇരയാക്കപ്പെട്ടവരായാലും. അത്തരത്തിൽ വീണ്ടും ഒരു നഷ്ടത്തിന്റെ കഥയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാ യുദ്ധങ്ങൾക്കും പിന്നിൽ നിന്ന് ചരട് വലിക്കുന്ന ഒരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ പല യുദ്ധങ്ങളിലും നേരിട്ട് ഇടപെടാത്ത സാഹചര്യത്തിലും വൻതോതിലുള്ള ആയുധ കൈമാറ്റത്തിലൂടെ പരോക്ഷമായി അമേരിക്ക യുദ്ധത്തിന്റെ ഭാഗമാവാറുണ്ട്. അത്തരത്തിലുള്ള ഇടപെടലുകൾ ഇപ്പോൾ അമേരിക്കയ്ക്ക് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രയേലിന് ആയുധബലം നൽകുന്നതും അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ യുക്രൈൻ റഷ്യ സംഘർഷത്തിന് വഴിമരുന്നിട്ടതും അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും തന്നെയാണ്. വൻതോതിലുള്ള ആയുധങ്ങളും ടെക്നോളജിയും പണവുമാണ് യുക്രൈനിനായി ജോ ബൈഡന്റെ കാലത്ത് നൽകിയിരുന്നത്. ഇതിൽ ദീർഘദൂര മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ജോ ബൈഡന്റെ കാലത്ത് ഒപ്പിട്ട കരാർ പ്രകാരമുള്ള ആയുധങ്ങൾ ഇപ്പോഴും യുക്രൈനിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ യുദ്ധമുഖത്ത് പെട്ടെന്ന് വീഴാതെ പിടിച്ചു നിൽക്കാൻ അവർക്ക് ഇപ്പോഴും സാധിക്കുന്നുണ്ട്. എന്നാൽ പുതിയ ലോകക്രമത്തിൽ അമേരിക്കയും സേഫ് അല്ലെന്ന് കണ്ട് ഈ കരാർ പോലും അമേരിക്ക ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. റഷ്യ യുക്രൈനെതിരായ ആക്രമണം ശക്തമാക്കുന്ന സാഹചര്യത്തിലാണ് ബൈഡൻ ഭരണകൂടത്തിന് കീഴിൽ വാഗ്ദാനം ചെയ്തിരുന്ന ആയുധ വിതരണങ്ങൾ നിർത്തിവെക്കുന്നതെന്ന് അമേരിക്ക ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. യുക്രൈനിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനുള്ള വിവിധ യുദ്ധോപകരണങ്ങൾ ഉൾപ്പെടെയാണ് പുതിയ ഉത്തരവോടെ അമേരിക്കൻ ഭരണകൂടം തടഞ്ഞിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മറ്റു രാജ്യങ്ങൾക്ക് സൈനിക പിന്തുണയും സഹായവും നൽകുന്നത് ഇനിയും തുടർന്നാൽ അത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്കും സുരക്ഷയ്ക്കും ഭീഷണിയാകുമെന്നാണ് അധികൃതർ വിലയിരുത്തുന്നത്. അമേരിക്കയുടെ ആയുധ കലവറ ശൂന്യമായി തുടങ്ങിയതായ സൂചന നൽകുന്നതാണ് വൈറ്റ് ഹൗസ് വക്താവ് അന്ന കെല്ലിയുടെ പ്രസ്താവന എന്നതും വളരെ വ്യക്തമാണ്. അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ, ചില ആയുധ ശേഖരങ്ങൾ യുക്രൈനിലേക്ക് ഉടനടി കൈമാറ്റം ചെയ്താൽ അത് ആഭ്യന്തര ശേഖരത്തെ സാരമായി ബാധിക്കുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കുള്ള മിസൈലുകൾ, കൃത്യതയുള്ള പീരങ്കികൾ, ഹെൽഫയർ മിസൈലുകൾ എന്നിവ ഉൾപ്പെടെയാണ് തടഞ്ഞു വെച്ചിരിക്കുന്ന വസ്തുക്കളിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം അമേരിക്ക യുക്രൈന് അറുപത്തി ആറ് ബില്യൺ ഡോളറിലധികം ആയുധങ്ങളും സുരക്ഷാ സഹായവും നൽകിയിരുന്നതായാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്കയുടെ ആയുധ കലവറയിലുണ്ടായ ഈ ശൂന്യത ഇസ്രയേലിനെയും സാരമായി ബാധിക്കുന്നതാണ്. ഇസ്രയേലിന് ആയുധങ്ങൾ പ്രധാനമായും നൽകുന്നത് തന്നെ അമേരിക്കയാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്ക ഇടപെട്ടതിന് പിന്നിലും ഗസയിൽ ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഡൊണാൾഡ് ട്രംപ് തന്നെ പ്രഖ്യാപിക്കേണ്ടി വന്നിരിക്കുന്നതുമെല്ലാം സ്വന്തം ആവനാഴിയിലെ പരിമിതി തിരിച്ചറിഞ്ഞുകൊണ്ടെന്നതാണ് യാഥാർത്ഥ്യം. അതായത് ട്രംപിനെ മുന്നിൽ കണ്ട് യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുന്നവർ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. അമേരിക്ക ആയുധങ്ങൾ നൽകാതിരുന്നാൽ തന്നെ ലോകത്ത് ഇനി യുദ്ധങ്ങൾ ഉണ്ടാവുകയില്ല. എന്തായാലും തങ്ങളുടെ ആയുധ കലവറ കാലിയാകാൻ തുടങ്ങിയതോടെ കനത്ത ആശങ്കയിൽ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് എന്നതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ ഒരു വഴിയുമില്ലാതെ ഇനി ഫ്രണ്ട്സിന് ആയുധങ്ങൾ നൽകുന്നില്ല എന്നും ഒടുവിൽ ഉറപ്പിക്കേണ്ടി വന്നു.